Hello guys, welcome to my channel Life of Athira in U S A. So നമ്മുടെ രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇന്ന് ജാനുക്കുട്ടിക്ക് സ്കൂൾ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പൊ കുറേ നാൾക്ക് ശേഷം ദാ നേരത്തെ എണീക്കുകയാണ് കേട്ടോ ജാനു. അത് കഴിഞ്ഞ് ഫ്രഷായി യൂണിഫോം ഒക്കെ ഇട്ട് അങ്ങനെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ യൂണിഫോം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കൗണ്ടിക്കും ഓരോ സ്പെഷ്യൽ ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ കൗണ്ടിയിലെ എല്ലാ സ്കൂൾസിനും നേവി ബ്ലൂ, റെഡ്, അതുപോലെ വൈറ്റ്, കാക്കി, ഈ നാല് കളേഴ്സിലുള്ള ടീഷർട്ടും അതുപോലെ തന്നെ പിന്നെ ഡെനിമും ഉണ്ട് കേട്ടോ, ഡെനിം. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെങ്കിലും നമുക്ക് സ്കേർട്ടോ അതല്ലെങ്കിൽ ഷോർട്ട്സോ പാൻസോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പൊ ഇന്ന് ജാനു ഇട്ടിട്ടുള്ളത് അവരുടെ സ്കൂളിന്റെ സിമ്പലുള്ള ടീഷർട്ടാണ് കേട്ടോ. ഈഗിളാണ് അവരുടെ സ്കൂളിന്റെ സിമ്പൽ. അപ്പൊ നമ്മൾ ആ ടീഷർട്ട് സ്കൂളിൽ നിന്ന് മേടിച്ചിരുന്നു. അപ്പൊ ഇത് അച്ഛൻ്റെ അടുത്തും അതുപോലെ എൻ്റെ അടുത്തും മോൻ്റെ അടുത്തൊക്കെ ബൈ പറഞ്ഞിട്ട് അങ്ങനെ ജാനുക്കുട്ടി സ്കൂളിലൊക്കെ ഇറങ്ങി. ഇന്ന് ആക്ച്വലി നമ്മളെല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. ജാനുവിന്റെ ഫസ്റ്റ് ഡേ അല്ലേ പുതിയ സ്കൂളിൽ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കൂടിയിട്ടാണ് ജാനുവിനെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട് പോകണേ. അങ്ങനെ സ്കൂളിൽ എത്താറായി. സ്കൂളിൽ നമ്മളിന്ന് പാർക്കിംഗ് അവർ അലോ ചെയ്യില്ല. എന്താ വെച്ചാൽ എല്ലാ പാരൻസും കമ്പൾസറി ആയിട്ട് വരണം കുട്ടികളുടെ കൂടെ. അപ്പം ഭയങ്കര റഷ് ആവുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങനെ നടന്നു പോവാണ് കേട്ടോ. എല്ലാവരും അതുപോലെ തന്നെ ദാ അവിടെ പാർക്ക് ചെയ്തിട്ട് കുട്ടികളെയും കൊണ്ട് നടന്നു പോവാണ്. അപ്പം ഇതാണ് ജാനുവിൻ്റെ സ്കൂള് കേട്ടോ. ഇവിടെ എലമെൻ്ററി ആണ് ഇവിടെ ഉള്ളത്. അതായത് എൽ കെ ജി തൊട്ട് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ. അതിനുശേഷമുള്ളത് മിഡിൽ സ്കൂള്, പിന്നെ ഹൈസ്കൂൾ, അങ്ങനെയാണ് ഇവിടെ പറയാം കേട്ടോ, ട്വൽത്ത് വരെ. അപ്പോൾ ആ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തു. ആക്ച്വലി നമുക്ക് അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ, പക്ഷെ കാലത്ത് നടക്കലൊന്നും പ്രാക്ടിക്കൽ ആവില്ല. അപ്പോൾ അവിടെ സ്കൂൾ ബസ് ആ സൈഡിൽ വരും, അതുപോലെ ഇപ്പുറത്തെ സൈഡിലാണ് സൈക്കിൾ ഏരിയ ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കൂൾ ബസ്സും അവൈലബിൾ അല്ല, തൊട്ടടുത്തായ കാരണം കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്കൂൾ ബസ്സിൽ ഇവരെ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി. അപ്പോൾ ഇവിടെ സ്കൂളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ലഞ്ചും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ നമുക്ക് കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണ് താഴെ ഒരു ബ്ലൂ ലൈൻ കാണിക്കണ കാണിച്ചിട്ടുണ്ട് അവര്. അപ്പോൾ അത് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നേരെ കഫ്റ്റീരിയയിലേക്ക് എത്തും. അപ്പോൾ ഈ ചെറിയ കുട്ടികളാകുമ്പോൾ അവർക്ക് വഴി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അവർ ആ ബ്ലൂ ലൈൻ അങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏട്ടനും ജാനുവിനും അത് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. നാളെ തൊട്ട് നമുക്ക് ജസ്റ്റ് പുറത്ത് അവളെ ഡ്രോപ്പ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, അവള് തന്നെ വേണം സ്കൂളിൻ്റെ ഉള്ളിലേക്ക് കയറി വരാനായിട്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതാ അവരുടെ സ്കൂളിന്റെ സിമ്പിൾ സിമ്പിളായിട്ടുള്ള ഈഗിൾ ഉണ്ട്. അപ്പൊ അവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ തൊട്ട് സൈഡിലാണ് ഇവരുടെ കഫ്റ്റീരിയ വരണേ. അപ്പോൾ ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ക്ലാസ് റൂമിൽ ഒന്നും ഒന്നും കഴിക്കാൻ സമ്മതിക്കില്ല. എല്ലാം ഈ കഫ്റ്റീരിയയിൽ വന്നിട്ട് വേണം കഴിക്കാൻ. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിലും അല്ല കഫ്റ്റീരിയയിൽ നിന്ന് കഴിക്കുകയാണെങ്കിലും കേട്ടോ. അപ്പം അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് ജാനുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു, ഇവിടെ വന്ന് നിൽക്കണം, അവിടെയും ഒരു ബ്ലൂ ലൈൻ ഉണ്ട്, അപ്പം അത് ഫോളോ ചെയ്ത് വന്നാൽ അവർക്ക് കുറച്ച് എളുപ്പമായിരിക്കും. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മെനു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ബിസ്ക്കറ്റ്, പിന്നെ സീരിയൽസ് ഉണ്ട്, പിന്നെ ന്യൂട്രീഷൻ ബാറും ഉണ്ടാവും കേട്ടോ. പിന്നെ മിൽക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനൊക്കെ ചോക്ലേറ്റ് മിൽക്കും അതുപോലെ തന്നെ നോർമൽ ഒന്നും ഷുഗറൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഇപ്പോൾ ജാനു എടുത്തിരിക്കണില്ലേ അങ്ങനത്തെ മിൽക്കും എല്ലാ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും അവൈലബിൾ ആണ്. നമുക്ക് മെനു ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതാണ് ലഞ്ചിന് ഓരോ ദിവസവും എന്താണ് അവർ കൊടുക്കണേ ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അവളോട് ചോദിക്കാം, അവൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ സ്കൂളിൽ നിന്ന് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് കൊടുത്തു വിടാം. അപ്പോൾ ഇന്ന് ചിക്കൻ ബിസ്ക്കറ്റാണ് കഴിച്ചത്. അപ്പോൾ അതൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ നമ്മളിനി ക്ലാസ് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ബിൽഡിംഗ് നമ്പറൊക്കെ ഇന്ന് തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കണം. നാളെ ഇങ്ങനെ ജസ്റ്റ് വോളണ്ടിയേഴ്സ് ആയിട്ട് കുട്ടികൾ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കും കുറച്ച് ദിവസം. ഇവർ ചെറിയ കുട്ടികളായ കാരണം ആദ്യം കുറച്ചൊന്നും അറിയാൻ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ജാനു തന്നെ നമ്പറൊക്കെ ഫൈൻഡ് ചെയ്ത് ബിൽഡിംഗ് നമ്പറൊക്കെ നോക്കി ക്ലാസ് റൂമിൻ്റെ നമ്പറൊക്കെ നോക്കിയിട്ട് അങ്ങനെ ദാ നമ്മൾ ക്ലാസ്സിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ഓൾറെഡി കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. സെവൻ ഫോർട്ടിക്കാണ് അവർക്ക് ക്ലാസ് തുടങ്ങുക കേട്ടോ. അപ്പോൾ നമ്മൾ സെവൻ ആകുമ്പോഴേക്കും സ്കൂളിൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്താലാണ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം കിട്ടുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻ ഫോർട്ടി ആകുമ്പോഴേക്കും ക്ലാസ്സിലെത്തണ പോലെ ആക്കിയാൽ മതി. അപ്പോൾ അത് ആ ബാഗൊക്കെ കൊണ്ടുവെക്കാനായിട്ട് പോവാണ്. ഇതാണ് ജാനുവിൻ്റെ മിസ്. അപ്പോൾ അവർ ആദ്യം തന്നെ ജാനുവിൻ്റെ എല്ലാ കുട്ടികളുടെയും പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ജാനുവിൻ്റെ പേര് നോക്കിയിട്ട് എത്രയാണ് അവരുടെ നമ്പർ എന്നൊക്കെ കാണിക്കുകയായിരുന്നു. അപ്പം അതൊക്കെ കാണിച്ചു കൊടുത്തു. ഇനി ആ നമ്പർ അനുസരിച്ചിട്ട് വേണം അവർക്ക് ബാഗ് വെക്കാനും അവരുടെ എല്ലാ സ്റ്റഫ്സും ആ ഒരു നമ്പറുള്ള കബോർഡിലാണ് കൊണ്ടുവെക്കേണ്ടത് കേട്ടോ. അപ്പം അതൊക്കെ കാണിച്ച് ഞാനിതാ ഫൈൻഡ് ചെയ്തു അവളുടെ നമ്പർ എവിടെയാന്നുള്ളത്, ഫോർട്ടീൻ. അപ്പം അവിടെ ബാഗൊക്കെ വെച്ച് അങ്ങനെ പിന്നെ ഏട്ടൻ മിസ്സിൻ്റെ അടുത്ത് നമുക്ക് സ്കൂൾ സപ്ലൈസ് ഒക്കെ ഇവർക്ക് മുന്നേ കൊടുത്തു വിടണം നമ്മൾ. അപ്പം അതൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് സാധനങ്ങൾ അന്ന് നമ്മൾ കൊടുക്കാൻ മറന്നുപോയി. അപ്പം അതും അന്ന് മിസ്സിനെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ ജാനു ബായൊക്കെ പറഞ്ഞു. എന്നാലും കുറച്ച് വിഷമമുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ ആയ കാരണം. പിന്നെ മിസ്സ് വലിച്ച് വേഗം ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടുത്തി, പിന്നെ ഓക്കെ ആയി കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ജാനുവിനെ അവിടെ ആക്കിയിട്ട് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ഇതാണ് സ്കൂളിന്റെ ബാക്കിയുള്ള ഏരിയ. കുറേ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി വണ്ടിയുടെ അവിടേക്ക് വന്ന് കാറിൽ കയറി നമുക്കിതാ അപ്പാർട്ട്മെന്റ് ജസ്റ്റ് ഇത്ര കുറച്ച് ദൂരമുള്ള അപ്പാർട്ട്മെന്റിലേക്ക് നമുക്ക് വരാനായിട്ട്. അപ്പൊ ഇന്ന് സ്കൂൾ ഒരു മണി വരെ ഉള്ളൂ. നാളെ തൊട്ട് അതായത് ട്യൂസ്ഡേ ടു ഫ്രൈഡേ രണ്ട് മണി വരെയാണ് സ്കൂളുള്ളത് കേട്ടോ. അപ്പൊ ഇനി ഏട്ടൻ രണ്ട് മണിയാകുമ്പോൾ ജാനുക്കുട്ടീനെ പോയിട്ട് പിക്ക് ചെയ്ത് വരും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അമേരിക്കയിലെ സ്കൂൾ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇതുപോലത്തെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. So thanks for watching. Bye bye.